Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നിരവധി PSC, KTET, set പോലുള്ള പരീക്ഷകളിലെ സ്ഥിരം ചോദ്യമായ സ്വരൂപങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കേരള ചരിത്രത്തിലെ പ്രധാന സ്വരൂപങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. അതിനു മുന്നോടിയായി കേരളത്തിലെ നാട്ടുരാജ്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ആമുഖം നൽകാം. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ അധപതനത്തെ തുടർന്ന് 1102 നാടിൻ്റെ നാനാഭാഗങ്ങളിലായി അനേകം സ്വതന്ത്ര നാട്ടുരാജ്യങ്ങൾ പിറവിയെടുത്തു. ഇവയിൽ രാഷ്ട്രീയമായും സൈനികമായും സാമ്പത്തികമായും മുന്നിട്ട് നിന്നിരുന്ന ശക്തികൾ വേണാട്, കോലത്തുനാട്, കോഴിക്കോട്, കൊച്ചി എന്നീ രാജ്യങ്ങളായിരുന്നു. മറ്റെല്ലാ നാട്ടുരാജ്യങ്ങളും അവിടുത്തെ ഭരണാധികാരികളും മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് അവയുടെ നിയന്ത്രണത്തിലും ആശ്രയത്തിലുമായിരുന്നു. എന്നാൽ കാലക്രമേണ ഉണ്ടായ രാഷ്ട്രീയ ധ്രുവീകരണത്തെ തുടർന്ന് കൊച്ചിയും കോലത്തുനാടും കോഴിക്കോട് സാമൂതിരിക്ക് വിധേയമായി മാറി. നായർ മാടമ്പിമാർ, നമ്പൂതിരി പ്രഭുക്കന്മാർ തുടങ്ങിയവർ സ്വന്തം പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ച് അധികാരം ഉറപ്പിക്കാനായി തുടങ്ങി. അതുവരെ രാജ്യഭരണ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നുവെങ്കിലും അവയിൽ നിന്നെല്ലാം മാറി നിന്നിരുന്ന നമ്പൂതിരിമാർ രാജ്യഭരണപരമായ കാര്യങ്ങളിൽ നിയന്ത്രിതമായ അധികാരങ്ങൾ കൈയാളാനായി തുടങ്ങി. രാജാവിന് പോലും വിധേയരല്ലാത്ത ചില മാടമ്പിമാർ കുടിയാന്മാരുടെ മേൽ കൊല്ലും കൊലയും നടത്തിയിരുന്നു. പോർച്ചുഗീസുകാർ കേരളത്തിലെത്തുമ്പോൾ പരസ്പര വൈര്യവും അധികാര മത്സരവും കൊണ്ട് ശിഥിലമായ നാട്ടുരാജ്യങ്ങളും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഐക്യം നഷ്ടപ്പെട്ട ഒരു കേരളവുമാണ് അവർക്കിവിടെ കാണാനായി സാധിച്ചത്. ഇനി നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വരൂപങ്ങൾ ഏതെല്ലാമെന്നാണ് പഠിക്കാനായി പോകുന്നത്. ആദ്യത്തേത് പെരുമ്പടപ്പ് സ്വരൂപം, കൊച്ചിയാണ് ആസ്ഥാനം. തൃപ്പാപ്പൂർ സ്വരൂപം, തിരുവിതാംകൂർ. 3 നെടിയിരുപ്പ് സ്വരൂപം, കോഴിക്കോട്.
4. ഇളയിടത്ത് സ്വരൂപം, കൊട്ടാരക്കര. 5. പടിഞ്ഞാറ്റേടത്ത് സ്വരൂപം, കൊടുങ്ങല്ലൂർ. 6. എളങ്ങല്ലൂർ സ്വരൂപം, ഇടപ്പള്ളി. 7. ആറങ്ങോട്ട് സ്വരൂപം, വള്ളുവനാട്. 8. തരൂർ സ്വരൂപം, പാലക്കാട്. 9. താന്തർ സ്വരൂപം, വെട്ടത്തുനാട്. 10. പിണ്ടിവട്ടത്ത് സ്വരൂപം, പറവൂർ. 11. ദേശിങ്ങനാട് സ്വരൂപം, കൊല്ലം. Thank you.